ഗൈസ്, നമ്മോന്റെ തക്കാരാണ്. അങ്ങോട്ട് ചെറിയൊരു തോതിൽ. Hello guys, welcome back my YouTube channel. അപ്പൊ നിങ്ങളെ വിശേഷം എന്തൊക്കെയാ? സുഖല്ലേ? അപ്പൊ ഗൈസ്, പറയണൊന്നും കേൾക്കണില്ല. ഗൈസ്, നമ്മോന്റെ തക്കാരാണ്. അങ്ങോട്ട് ചെറിയൊരു തോതിലെ തക്കാരാണ്. അങ്ങോട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നിക്കണേ. ഇന്ന് തന്നെ ഹാജരായിക്കണ നമ്മളെ ലീനുവാണ്. അപ്പൊ തക്കാരായിക്കൊണ്ട് ഞങ്ങൾ ഷീറ്റൊക്കെ മാറ്റിക്കണേ. നല്ല രസമുള്ളൊരു ഷീറ്റൊക്കെ ഇട്ടിക്കണേ. അമ്മോനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും. ഉം, ഒരു നാലണി ആ ടൈമിനൊക്കെ വരികക്കാരം.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേശമൊക്കെ വെച്ച് സെറ്റാക്കിക്കണ്. ബിരിയാണി ഉണ്ട്, കോഴി പൊരിച്ചതുണ്ട്, മയോണൈസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ അമ്മ ഇനി എന്തൊക്കെയോ നല്ലോണമായിട്ട് എന്താ കളിയാക്കാണ്. ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞാണ്ട് കളിയാക്കാണ് ഗൈസ്. ഇതാണ് കേട്ടോ അമ്മായി. നമ്മളെ അമ്മായിക്ക് വരാൻ മടിയാണ് കേട്ടോ ഇതിക്ക്. അങ്ങനെ എല്ലാവരും താഴത്തിരിക്കുകയാണ്. എല്ലാവർക്കും എന്നാ കൂടി ചേർന്നിരിക്കാലോ എന്ന് കരുതിയാണ്ട്.
ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ, ഭക്ഷണം തിന്നതിന്റെ ക്ഷീണമൊക്കെ ആയപ്പോൾ. ഇന്നലെ പിന്നെ പന്ത്രണ്ട് മണിക്കാണ് ഉറങ്ങിക്കണത്. ഓലൊക്കെ പോയപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിക്കണേ. അപ്പോൾ അതിന്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ മദ്രസക്കൊന്നും പോയിട്ടില്ല. ആ, പിന്നെ അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിക്കണേ, കണ്ടോളി. പിന്നെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് പോകുക കേട്ടോ ഗൈസ്. ബൈ ഗൈസ്.